സിപിഎം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന അഞ്ചൽ സ്വദേശിനി സുജ ചന്ദ്രബാബു പാർട്ടി വിട്ട് മുസ്ലിം ലീഗിൽ ചേർന്നു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗത്വം രാജിവെച്ച ശേഷമാണ് പാർട്ടി മാറ്റം. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങൾ അംഗത്വം നൽകി സുജയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. എംഎ ചരിത്ര ബിരുദധാരിയായ സുജ ചന്ദ്രബാബു പുനലൂർ ശ്രീനാരായണ കോളേജിൽ ഗസ്റ്റ് ലെക്ചററായി പ്രവർത്തിച്ചിരുന്നു. മൂന്ന് തവണ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും ഒരു തവണ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ മുൻ കൊല്ലം ജില്ലാ സെക്രട്ടറിയായ സുജ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. 63 വയസ്സുള്ള സുജ ചന്ദ്രബാബു ഈഴവ സമുദായ അംഗമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നും സുജയെ യുഡിഎഫ് സ്ഥാനാർത്ഥിയാക്കാനാണ് ലീഗ് ലക്ഷ്യമിടുന്നത്. സമുദായ സംഘടന എന്ന പേരുദോഷം മാറ്റാനായി ഇക്കുറി മുസ്ലിങ്ങളെ അല്ലാത്ത അഞ്ചുപേരെയെങ്കിലും മത്സരിപ്പിക്കാനാണ് ലീഗ് ആലോചിക്കുന്നത്. തെക്കൻ ജില്ലകളിൽ കുറഞ്ഞത് രണ്ട് സീറ്റുകൾ ആവശ്യപ്പെടാനും സ്ത്രീകൾക്ക് സീറ്റ് നൽകാനും പാർട്ടി ആലോചിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൊല്ലം ജില്ലയിൽ നിന്ന് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി സുജ ചന്ദ്രബാബുവിന്റെ പേര് പരിഗണിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. മുമ്പ് ഇരവിപുരം മണ്ഡലത്തിൽ വിജയിച്ചിട്ടുള്ള മുസ്ലിം ലീഗ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പുനലൂരിൽ മത്സരിച്ചിരുന്നെങ്കിലും സ്ഥാനാർത്ഥി അബ്ദുറഹ്മാൻ രണ്ടത്താണി 37,057 വോട്ടിന് പരാജയപ്പെട്ടിരുന്നു. ഇത്തവണ കോൺഗ്രസിന്റെ ചടയമംഗലവുമായി മുസ്ലിം ലീഗ് പുനലൂർ വെച്ചുമാറാനും സൂചനയുണ്ട്. മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ഇതുവരെ ആകെ രണ്ട് വനിതകൾക്കാണ് നിയമസഭാ സീറ്റ് നൽകിയിട്ടുള്ളത്. കമറുന്നീസ അൻവർ 1996-ൽ കോഴിക്കോട് രണ്ടാം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു. എളമരം കരീമിനോട് 8766 വോട്ടിന് പരാജയപ്പെട്ടു. നൂർബീന റഷീദ് 2021-ൽ കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടി. അഹമ്മദ് ദേവർകോവിലിനോട് 12,459 വോട്ടിന് പരാജയപ്പെട്ടു.